ഇല്ലേ, അതുപോലെ ഒരു ഐറ്റം നമ്മുടെ കൊച്ചിയിലും കിട്ടും. അതിന്റെ കൂടെ Unlimited നെയ്ച്ചോറും പരിപ്പേറിയും.
ജിഫി, പോയാലാ?
ഈ വഴി ഇങ്ങനെ അവിടെ വച്ച് പിടിച്ച ഇതിന്റെ എൻഡ് ചെല്ലുമ്പോൾ നമുക്ക് കാണാൻ പറ്റും mohabbathinte_kalyanappanthal. ഞങ്ങൾ ചെന്നപ്പോൾ കാല് കുത്താനുള്ള സ്ഥലമില്ല അവിടെ, അത്രയും തിരക്ക്. കാണുന്ന പുള്ളിയായിട്ട് ഇതിന്റെ മെയിൻ ആള്. ആദ്യം തന്നെ ഇലയിട്ടു, അത് കഴിഞ്ഞ് ദേ കച്ചമ്പറ് വന്നു, പുളിങ്കറി വന്നു, അച്ചാറ് വന്നു, അത് കഴിഞ്ഞ് നെയ്ച്ചോറും വന്നു, അതിന്റെ കൂടെ പരിപ്പ് കറിയും വന്നു. ഞാൻ ഓർഡർ ചെയ്തത് ചിക്കനായിരുന്നു, ജിഫിന് ഓർഡർ ചെയ്തത് ബീഫായിരുന്നു. കാരണം എന്താ വെച്ചാൽ രണ്ടും ട്രൈ ചെയ്യണം. അതുകൊണ്ട് എന്റെ പേഴ്സണലി പറഞ്ഞു കഴിഞ്ഞാൽ ചിക്കനേക്കായും അടിപൊളി അവരുടെ ബീഫ് തന്നെയാണ്. ബീഫ് കൂട്ടിയാൽ നെയ്ച്ചോറ് കഴിക്കാൻ തന്നെയാണ് എപ്പോഴും ടേസ്റ്റ്. ഞാൻ ജസ്റ്റ് ഒന്ന് ചിക്കൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് മാത്രം ചിക്കൻ മേടിച്ചെന്നുള്ളൂ. അപ്പോൾ ചിക്കൻ മാത്രം കൂട്ടിയാൽ പോരല്ലോ, ബീഫും കൂട്ടണം. അപ്പം ഞാൻ എന്ത് പണി ചെയ്ത്, ജിഫിന്റേത് കുറച്ച് ബീഫ് അടിച്ചു മാറ്റിയിട്ട് ഞാൻ അത് കൂട്ടി കഴിച്ചു. ഒരു രക്ഷയില്ല. ആ പപ്പടവും ബീഫും കച്ചമ്പറും പരിപ്പും ചോറും എല്ലാം കൂടി കൂട്ടി കഴിക്കാൻ അടിപൊളിയാണ്. ഞങ്ങൾ കഴിച്ച് പുറത്തേക്ക് ഇറങ്ങുമ്പോഴും അവിടെ കയറാനായിട്ട് ആൾക്കാർ ക്യൂ നിൽക്കുകയാണ്. അപ്പോൾ ഇങ്ങോട്ടേക്ക് എത്തിപ്പെടാനുള്ള വഴി പറഞ്ഞുതരാം. നമ്മുടെ എച്ച് എം ടിന്ന് മെഡിക്കൽ കോളേജിലേക്ക് വന്ന വഴിക്ക് ഇത് ഇതുപോലൊരു രണ്ട് ബോർഡ് നിങ്ങൾക്ക് അവിടെ കാണാൻ പറ്റും. അവിടെ നിന്ന് നേരെ ലെഫ്റ്റ് എടുത്ത് ആ വഴി നേരെ ചെന്ന് എൻഡ് ചെയ്യുന്നത് ഈ കടയുടെ ഫ്രണ്ടിലേക്കാണ്.